കത്തിരിക്ക ഇഷ്ടമുള്ളവരാണെങ്കിലും അല്ലെങ്കിലും ഈ ഒരു സാധനം ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്ക്, നല്ല കിടിലൻ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം മതിയാകും ഒരു പറ ചോറുണ്ണാൻ. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ 3 കത്തിരിക്ക എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെളിച്ചെണ്ണയോ അതോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മസാല ഇട്ട് വെച്ചിരിക്കുന്ന കത്തിരിക്ക നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവേ. കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തെടുത്ത് അതിന് മുകളിലോട്ട് ഇട്ടെടുത്തോ. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കതെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു ബൗളിൽ കുറച്ച് തൈര് ഒഴിക്കാം. നല്ല കട്ടിയുള്ള തൈരാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കാൻ മറക്കണ്ട. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടുകൊടുത്തതിന് ശേഷം ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ പാനിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നല്ല ജീരകവും ചെറുതായി അരിഞ്ഞ കൊച്ചുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ തൂക്കിയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ താളിപ്പ് നമ്മുടെ തൈരിന് മുകളിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഇനി നല്ല ചൂട് ചോറിന് മുകളിലായിട്ട് അതൊഴിച്ച് ആ കത്തിരിക്ക കഷ്ണങ്ങളും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കണം മോനെ, കിടിലൻ ടേസ്റ്റ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. ഈ ഒരു തക്കാളി അച്ചാർ ഞാൻ ഉണ്ടാക്കി ചോറിനോടെ കഴിച്ചിട്ടേ അവസാനം കൊതി തീരാഞ്ഞിട്ട് അത് ഉണ്ടാക്കിയ പാനിൽ തന്നെ കുറച്ച് ചോറൊക്കെ ഇട്ട് നന്നായിട്ട് വിരകി അങ്ങ് കഴിച്ചേ. സംഭവം ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് ജാറിലോട്ടിട്ട് അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ കടുകും ഉലുവയും കൂടെ ഇട്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന തക്കാളി പേസ്റ്റില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. അടുത്തതായിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ദേ ഈ അളവിൽ ഒരു കഷ്ണം പുളിയും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. സംഭവം റെഡിയായി. ഇനി ഇതിനെ നമുക്ക് നേരെ എടുത്ത് ചോറിനോട് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം. കിടിലൻ ടേസ്റ്റാണ്. ഒരു 10-20 ദിവസമൊക്കെ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഉറപ്പായി നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാനും മറക്കണ്ട. അപ്പത്തിന്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ സാമ്പാറും ചമ്മന്തിയും കഴിച്ച് മടുത്തെങ്കിൽ ഈ ഒരു എഗ് മോളി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സംഭവം കിടിലൻ ഐറ്റമാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് പുഴുങ്ങിയ മുട്ട രണ്ടായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മുട്ടയുടെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തോ. ഫ്രൈ ചെയ്ത മുട്ട അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതേ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രാമ്പ്, പട്ട, ഏലക്ക, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ സവാളയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് 2 മിനിറ്റ് കുക്ക് ചെയ്യാം. അതൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലെ ഓരോന്നായിട്ട് അതിലേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് അതിന് മുകളിലൂടെ തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളകും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂടി വെച്ച് 1 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. അവസാനമായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടെ കുറച്ച് അതിൻ്റെ മുകളിലൂടെ തൂക്കിയിട്ട് നല്ല ചൂടപ്പം ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു എഗ് മോളിയും കൂടെ കൂട്ടി കഴിച്ചു നോക്കണം മോനെ, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ജസ്റ്റ് സേവ് ആക്കി വെച്ചിട്ട് സമയം കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. സംഭവം നൈസാണ്.
നാവിൽ വെള്ളം ഊറുന്ന കണക്കിന് ഒരു കിഡിലൻ ചട്നി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ലവലോലിക്ക് കൊണ്ട് ഒരു കിഡിലൻ കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിരുന്നില്ലേ? ഇന്ന് നമുക്ക് അതേ ലവലോലിക്ക് കൊണ്ട് ഒരു കിഡിലൻ ചട്നി ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കുറച്ച് ഉണക്കമുളകും കൊച്ചുള്ളിയും കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതേ പാനിൽ ഞാൻ കുറച്ച് ലവലോലിക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലവലോലിക്ക ഒന്ന് ചൂടായി പൊട്ടുന്നവരെ നമുക്ക് കാത്തിരിക്കണം കേട്ടോ. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് ആ ഉണക്കമുളകും കൊച്ചുള്ളിയും അതുപോലെ നമ്മുടെ ലവലോലിക്കും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടൊന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ ആ ഒരു ചട്നിയും കൂടെ കൂട്ടി കഴിച്ചപ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു ലവലോലിക്കയുടെ പുളിപ്പും എരിവും എല്ലാം കൂടെ കിഡിലിനായിരുന്നു. ജാറിലേക്ക് ലവലോലിക്ക ഇടുന്നതിന് മുമ്പ് ആ കുരു ഒന്ന് എടുത്ത് കളഞ്ഞേക്കണം കേട്ടോ. ഞാൻ കുരുവിട്ട് അടിച്ചതുകൊണ്ട് ചെറിയൊരു കടിയുണ്ടായിരുന്നു. അപ്പോൾ ലവലോലിക്ക കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.